സ്കിന്നിൽ ഉണ്ടാവുന്ന അസുഖങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ചികിത്സയാണ് ഉപ്പുവെള്ളം പിടിപ്പിക്കുക എന്നുള്ളത്. അത് ഏതൊക്കെ സിറ്റുവേഷനിലാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഹായ്, ഞാൻ doctor Fibin Tanveer, senior consultant dermatologist, Star Care Hospital, Kozhikode. ഉപ്പുവെള്ളം പിടിപ്പിക്കുക അല്ലെങ്കിൽ സലൈൻ കംപ്രസസ് എന്ന് പറയുന്നത് യൂഷ്വലി പൊട്ടി ഒലിക്കുന്ന ലീഷൻസ്, ചിലപ്പം അലർജി ഉണ്ടായിട്ട് അതിൻ്റെ അകത്ത് നീരൊലിക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ പഴുപ്പുള്ള സിറ്റുവേഷൻ, അപ്പൊ പഴുപ്പൊക്കെ ഇങ്ങനെ ഒലിച്ചു വരുന്ന സിറ്റുവേഷൻസിലാണ് ഏറ്റവും നമ്മൾ ഉപ്പുവെള്ളം പിടിപ്പിക്കാൻ പറയാറ്. ഉപ്പുവെള്ളം പിടിപ്പിക്കുമ്പം ഉപ്പുവെള്ളം ഉണ്ടാക്കുന്ന എങ്ങനെയാന്നുള്ളത് ശ്രദ്ധിക്കണം. അതിൽ ഉപ്പിന്റെയും വെള്ളത്തിന്റെയും അനുപാതം കറക്റ്റ് ആയിരിക്കണം. ഒരു ഗ്ലാസ് വെള്ളത്തിന് അര ടീസ്പൂൺ ഉപ്പ് എന്നുള്ള അനുപാതത്തിലാണ് എടുക്കേണ്ടത്. ഇപ്പൊ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ, നാല് ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ടീസ്പൂൺ, അങ്ങനെ അങ്ങനെ ഉപ്പുവെള്ളം ഉണ്ടാക്കി അതിൻ്റെ അകത്ത് വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി, പഴയൊരു തോർത്തോ മുണ്ടോ ലുങ്കിയോ അങ്ങനെ എന്തെങ്കിലും നാലായി മടക്കി വെള്ളത്തിൽ ഒന്ന് മുക്കി ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് എവിടെയാണോ സ്കിൻ ലീഷൻ ഉള്ളത് അവിടെ ഒപ്പി പിടിച്ചു കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ അങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും അത് വെള്ളത്തിൽ മുക്കി വീണ്ടും അതേപോലെ തന്നെ വീണ്ടും ഒപ്പി പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ ദിവസത്തിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചിട്ട് ചെയ്യുക. ഇങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ സലൈൻ കംപ്രസസ് അല്ലെങ്കിൽ ഉപ്പുവെള്ളം പിടിപ്പിക്കേണ്ടത്.